ചെമ്മാടിന്റെ നഗരമിളക്കി മറിച്ച യാസിക ചെമ്മാടും FC മിലാനും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാപ്സൂൾ അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ന് ഫൈവ്സിന്റെ ഏറ്റവും വലിയ രണ്ട് രാജപ്പടകളെ വിലക്ക് വാങ്ങി പടയോട്ടത്തിനെത്തുന്ന രണ്ട് നാട്ടു പ്രമാണിമാർ തമ്മിൽ. അൽസിനാൻ അലിയാസർ തിരൂരങ്ങാടി സ്പോൺസർ ചെയ്യുന്ന അൽബാബ കുണ്ടൂർ, അഹദ ടൂർസ് ആൻഡ് ട്രാവൽസ് ചെമ്മാട് സ്പോൺസർ ചെയ്യുന്ന മുതാജിർ FC lucky star പന്താരങ്ങാടിയും തമ്മിൽ. ഓപ്പണിംഗ് ഷോട്ടിലെ ഇക്കാമത്ത് ഹൈപ്പർ അറ്റ് ഹൈറാമാൾ തലപ്പാറ സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും ആമിയ ഗോൾഡൻ ഡയമണ്ട് ചെമ്മാട് സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്കും ഹോട്ടൽ സിറ്റി പാർക്ക് ചെമ്മാട് സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും ക്യൂ ഫിറ്റ്നസ് ബൈപ്പാസ് റോഡ് ചെമ്മാട് സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള യാസ്ക് ചെമ്മാടും FC മിലാനും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാപ്സൂൾ അഖില കേരള ഫ്ലഡ് ലൈറ്റ് ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ന് 8-ാം സുദിനത്തിലെ ഇടിവെട്ട് പോരാട്ട ഭൂമിയിലേക്ക് കടന്നു വരുന്നത് മുതാജിർ FC lucky star പന്താരങ്ങാടിയും അൽബാബ കുണ്ടൂരും തമ്മിൽ. വീര്യം ചോരാത്ത പാദങ്ങളിൽ ഉന്നം പിടിക്കാത്ത ഷൂട്ടുകൾ കോർത്തു കെട്ടിയ രണ്ട് കുറുമ്പ് മൂത്ത പടകൾ തമ്മിലാണിന്ന് അംഗം. ആർക്കും പിടികൊടുക്കാതെ വമ്പത്തരങ്ങൾ കാട്ടി കുതികുതിച്ച് മൈതാന മൺതരികൾക്ക് മീതെ എതിരാളികളെ വട്ടം കറക്കി കാൽപാദങ്ങൾ കൊണ്ട് ചോദ്യോത്തരം നടത്താൻ കാലിൽ കദീനയൊളിപ്പിച്ചു വെച്ച ആ പടക്കുറുപ്പന്മാർ. ഫൈവ്സിന്റെ AK47 അഷ്ഫാഖും തൊട്ടാൽ പൊട്ടിത്തെറിക്കുന്ന റഷാദും ഷമീലും സമതമടങ്ങുന്ന SBK കോഴിക്കോടിന്റെ ഫുൾ ടീമുമായി അൽസിനാൻ അലിയാസർ തിരൂരങ്ങാടി സ്പോൺസർ ചെയ്യുന്ന അൽബാബ കുണ്ടൂർ. എതിരെ വരുന്നവന്റെ മസിൽ പവർ നോക്കാതെ ഫൈവ്സിന്റെ രാജപ്പട മറുപാളയത്തിലും കാണുന്നത് കനവാണെന്ന് തോന്നിപ്പിക്കുന്ന വിധം അത്ഭുതങ്ങളുടെ കെട്ടടിക്കുന്ന സോക്കർ മജീഷ്യന്മാർ. ഫൈവ്സിന്റെ ജന്നത്തിലെ ഹൂറിമാർ പന്ത് കൊണ്ട് നേർച്ച നേർന്നതിന് പടച്ച തമ്പുരാൻ പടച്ചുവിട്ട കാലിനെന്തോ കുതിരത്തുണ്ടെന്ന് കാണികൾ പലവട്ടം വാമൊഴി പറഞ്ഞ ഫൈവ്സിന്റെ മെസ്സി ചിഞ്ചിരി. മാലാഖയെ പോലെ ചിറക് വിരിക്കാൻ ജസീമും ഇടിച്ചു കുത്തിപ്പായാൻ ദാദുവും പടവെട്ടി പവർ കാണിക്കാൻ പോപ്പിയും അണിനിരന്ന് പന്ത് കൊണ്ട് പടവെട്ടി ജയിക്കാൻ പന്തയ ഭൂമിയിലേക്ക് പന്ത് കളി ഭ്രാന്തിന്റെ ബ്രാൻഡഡ് കിരീടം ചൂടിയ പന്താരങ്ങാടിയുടെ പന്തയ കുതിരകൾ. അഹ്ദ ടൂർസ് ആൻഡ് ട്രാവൽസ് ചെമ്മാട് സ്പോൺസർ ചെയ്യുന്ന മുതാജിർ FC lucky star Pantharangadi. കുമ്മായവർക്കപ്പുറവും ഇപ്പുറവുമിരുന്ന് കുതന്ത്രങ്ങൾക്ക് കോപ്പുകൂട്ടാൻ ഒറ്റയാൾ പട്ടാളമായി വന്ന സ്റ്റേഡിയത്തിലെ കാണികളെ മുഴുവൻ ആരാധകരാക്കി മാറ്റാൻ കുണ്ടൂർ ബാവയുടെ മാണിക്യക്കല്ലുകൾ ഇന്നൊരു ഭാഗത്ത് അൽബാവ കുണ്ടൂർ. ഏത് എതിരാളികളെയും തകർത്തെറിയുന്ന പാരമ്പര്യത്തിൽ തിളങ്ങി നിൽക്കുന്ന പോരാളികൾ ചിഞ്ചിരിയും കൂട്ടരും അണിനിരന്നുകൊണ്ട് മുതാജിർ FC lucky star Pantharangadi ഇന്ന് മറുപാളയത്തിലും കണ്ടുമുട്ടുകയാണ്. അണ്ടർ 17 പോരാട്ടത്തിന്റെ യുദ്ധമുഖത്ത് Green Leaf Architecture and Interiors Tirurangadi sponsor ചെയ്യുന്ന കിങ്സ് 11 പാറപ്പുറം, FC Liverpool തിരൂരും തമ്മിൽ പടയോട്ടത്തിനെത്തുകയാണ്. വിജയസോപാനം പിടിച്ചെടുക്കാൻ താരരാജാക്കന്മാർ പടക്കിറങ്ങുന്ന 8-ാം സുദിനത്തിലെ ഇടിവെട്ട് പടയോട്ടം കാണാൻ ഫുട്ബോൾ പ്രേമികളെ ഇന്ന് രാത്രി 7:30 മുതൽ ചെമ്മാട് കാലിക്കറ്റ് റോഡ് മിലാൻ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.